അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പണ്ടത്തെ കാലങ്ങളെ ഓർമ്മകളൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണെന്നല്ലേ നമുക്ക് പറയാം, വായോ. അപ്പോൾ ഇത് തലേന്ന് കുതിർത്ത് വെച്ച ചെറുപയറാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് നമ്മൾ കഴുകിയിട്ടാണ് എടുത്തുള്ളത്. ഇത് നേരെ നമുക്കൊരു കുക്കറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു എടുത്തിട്ടുള്ളത് ബിരിയാണി അരിയായ നേരിയ അരിയാണ്. നിങ്ങൾക്ക് ഏതരി വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ പുഴുങ്ങലരി എടുക്കാം, പച്ചരി എടുക്കാം, ഏതരി വേണമെങ്കിലും എടുത്തോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ വെക്കേണ്ട പോലെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് ഈ കഴുകി വെച്ച നേരിയ അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ സ്വല്പം മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനം ഇടാൻ പോകുന്നത് കറിവേപ്പില. അപ്പോൾ ഇടുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കിഷ്ടമല്ല എന്നല്ലോ. ഇതിട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് പാകാവേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൂടാനും പാടില്ല കുറയാനും പാടില്ല, പാകത്തിനുള്ള വെള്ളമാണ് ഒഴിക്കേണ്ടത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ വെള്ളപ്പൊക്കാവൂലേ, അതുകൊണ്ടാണ് പറഞ്ഞത് കൂടുതലൊന്നും വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇനി ഇതിലോട്ടേക്ക് ആവശ്യത്തിന് കല്ലുപ്പിടുക, കറക്കി ചളുക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് നാലഞ്ച് വിസിലടിയുന്നവരെ വേവിക്കാം. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഏകദേശം നമ്മുടെ മസാല കഞ്ഞി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് എന്ത് ചെയ്യുക, ചിരകിയ തേങ്ങയുണ്ടല്ലോ അതങ്ങോട്ട് കൊടുക്കാം. ഇനി നല്ലോണം നമുക്ക് കറക്കി കറക്കി ഇളക്കി കൊടുക്കാം. ഇനി ഈ മസാലക്കഞ്ഞിൻ്റെ സീക്രട്ട് ടേസ്റ്റ് ആയിട്ടുള്ളൊരു സാധനമുണ്ട്. എന്താണെന്നല്ലേ, നമ്മുടെ നല്ല ജീരകയില്ലേ, അത് പൊടിച്ചത് കുറച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. കഞ്ഞിക്ക് കൂട്ടായി ചെന്നെങ്കിൽ വേണ്ടേ, കഞ്ഞി ഒറ്റക്ക് നിൽക്കുന്ന കാണാൻ എന്തോ രസമില്ല. അതുകൊണ്ട് ഞാനിതൊക്കെ ഒരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു ചീനച്ചട്ടി എടുത്ത് അതിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വറ്റൽ മുളക് മാങ്ങയും കറിവേപ്പിലിട്ട് നല്ലതുപോലെ വറുത്തെടുത്തിട്ട് വരാം. ഇത് കഞ്ഞിൻ്റെ പുറം മാത്രമല്ല ചോറിൻ്റെ പുറം തിന്നാൽ അത്ര ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണിത്. അപ്പോൾ കഞ്ഞി കുടിക്കാത്ത ആളുണ്ടെങ്കിൽ ചോറിൻ്റെ പുറം തിന്നോട്ടെ. ഇനി നമ്മൾ ഇതാടി വറുത്ത് മാറ്റി വെച്ചിട്ട് നല്ലതുപോലെ തണിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ മിക്സിയുടെ ജാറെടുത്ത് അരക്കാൻ പോകുന്നത്, സോറി ഒതുക്കാൻ പോകുന്നത്. ചമ്മന്തി ആയതുകൊണ്ട് ഒതുക്കിയാണ് വേണ്ടത്. നിങ്ങളെ ഭാഷയിൽ ഒതുക്കലോ പൊടിക്കലോ എന്ത് വേണമെങ്കിലും പറയാം. ഇനി ഇതിലത്ത് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒതുക്കിക്കൊണ്ടുവരാം. ഇനി ഇത് തുറക്കുമ്പോഴുള്ള മണം നമ്പോ, മണം മാത്രമല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നമ്മളെ പണ്ടത്തെ കാല ഓർമ്മകളിതാ, പ്ലാവിൽ കൊണ്ടുള്ള സ്പൂണ്. അപ്പോൾ പിള്ളേരിങ്ങനെ ചോദിക്കുന്നുണ്ട് ഇതെന്നാ സാധനം. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് പണ്ട് ഇതിനെ കൊണ്ടാണ് കഞ്ഞിയൊക്കെ കുടിക്കാറ്. അപ്പോൾ ഇതിങ്ങനെ കോരി ഒഴിക്കുമ്പം തന്നെ അവോ നല്ല മണം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കേണ്ട കഞ്ഞിയാണ് കേട്ടോ. കാരണം അത്ര ടേസ്റ്റാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്നു. അപ്പോൾ പിള്ളേർ ഇതാടി ഇരുന്ന് പ്ലാവിലിനെ കൊണ്ട് കുടിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മടിക്കൂട്ടാൻ എന്തെങ്കിലും ചെയ്തോ?